മലയാളികളുടെ സുമലത ടീച്ചർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ആദ്യ cinema തന്നെ ഇത്രത്തോളം സി- ഒരു സിഗ്നേച്ചർ തന്നൊരു cinema. അപ്പോൾ ഇപ്പം ഇപ്പോഴും മലയാളികൾ അങ്ങനെയാണ് തിരിച്ചറിയുന്നത്. ആഹ് അതിനുശേഷം വരുന്നൊരു ചിത്രമാണ് ഇത്. ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്?
ഇതിൽ പ്രശാന്ത് ഏട്ടൻ ചെയ്യുന്ന ബ്രിജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ സഹോദരി ബബിതയാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. സാധാരണ ഒരു കുടുംബത്തിൽ കാണാൻ പറ്റുന്ന ഒരു സഹോദരി, എല്ലാ ഇമോഷൻസും ഉള്ള ഒരു സഹോദരി ബന്ധം, അങ്ങനെ തന്നെയുള്ളൂ.
ഇതിലെ ക്യാ- ഇപ്പൊ നമ്മുടെ സുമലത ടീച്ചർ എടുക്കുകയാണെങ്കിൽ അതിലൊരു ക്യാരക്ടർ പ്രസന്റേഷൻ ഉണ്ട്, ഒരു ചെയ്യുന്ന രീതിയിലായാലും ഒരു അപ്പൊ അ- അതായിരിക്കും കുറച്ചുകൂടെ പ്രേക്ഷകരിലേക്ക് അട്രാക്ട് ചെയ്യിച്ച ഒരു എലമെന്റ്. ഈ സിനിമയിലെ കഥാപാത്രത്തെ എങ്ങനെ എങ്ങനെ എങ്ങനത്തെ ഒരു സർപ്രൈസിങ് എലമെന്റ്സ് ഉണ്ടോ?
അങ്ങനെ അഗാധമായി പറയാൻ മാത്രമൊന്നും ഞാൻ വളർന്നിട്ടില്ല. അങ്ങനെ ക്യാരക്ടറിനെ തിരിച്ച് ആ ഉണ്ടല്ലേ.
ഭയങ്കര വ്യത്യാസമുണ്ട്. ഇത് ഭയങ്കര മച്ചുവർ ആയിട്ടുള്ള ഒരു
അല്ല, എന്താ വെച്ചാൽ ഞാൻ ഈ പറയാൻ കാരണം വെച്ചാൽ ഈ സുമലത എന്ന് പറയുന്ന ക്യാരക്ടറും എന്നിൽ ഇങ്ങനെ ആൾക്കാർ സ്വീകരിക്കും, ഇതിങ്ങനെ ഒരു comedy ജോണറാണെന്ന് പോലും ചെയ്യുന്ന സമയത്ത് എനിക്ക് തിരിയുന്നുണ്ട്, മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരാളെ ആ ഒരു അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഈ ഒരു ക്യാരക്ടർ നല്ല ഒരു ഒരുപാട് ചെയ്യാനുണ്ട്, എല്ലാ ഇമോഷൻസും ഉണ്ട്. പക്ഷെ പറയുന്നില്ല, അതാ ഞാൻ പറഞ്ഞത്, അത്ര എക്സ്പീരിയൻസ് പറയാൻ എനിക്ക് അറിയുന്നില്ല. അതാ
ഈ അതേ എത്നാത്താം കേസ് കൂടല്ലേ അതിന്റെ സ്വീക്കൽ. ഇപ്പൊ എനിക്കത് പ്രേക്ഷകർ അത്ര സ്വീകരിച്ചുകൊണ്ടാവാം ചിലപ്പം സ്വീക്കൽ പോലൊരു ഇത് വരാൻ കാരണം. ഡയറക്ടർ ഇങ്ങനെ വന്ന് പറയാം, നമുക്ക് അതിന്റെ ഒരു സീക്വൽ ചെയ്താലോ എന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്ന എന്തായിരുന്നു?
പേടി, വേറൊന്നുമല്ല. അതേപോലെ തന്നെ ഇപ്പോ ഈ വയസ്സെത്രയിൽ വന്ന സമയത്തും രണ്ടു ദിവസം കൊണ്ട് തിരിച്ച് വീട്ടിൽ പോകാന്നില്ല മൈൻഡോടെയാ വന്നേ. പക്ഷെ വന്നു കഴിഞ്ഞ് ഇവരൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇത് കഴിഞ്ഞിട്ടേ പോകുന്നെന്ന് മനസ്സിലായി എല്ലാവരും സപ്പോർട്ട്. കാരണം പപ്പേട്ടൻ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരാള്, വയസ്സ് പറയില്ലെങ്കിലും ഭയങ്കര സീനിയർ ആയിട്ടുള്ള ഒരാള്. അപ്പോൾ വഴക്ക് കിട്ടും, പെട്ടെന്ന് തിരിച്ചു പോകുമെന്ന് വിചാരിച്ചു. അതുപോലെ ഷിജു ഏട്ടൻ, രമ്യേച്ചി, പ്രശാന്ത് ഏട്ടൻ, ഇവരെ ഉണ്ണിയേട്ടൻ, ഇവരെ കൂടെയൊക്കെ
എന്നെ ഞാൻ ഒഴിവാക്കി വിചാരിച്ചു.
ഇല്ല ഇല്ല എന്തായാലും ഒഴിവാക്കില്ല. എൻ്റെ നാട്ടിൽ എൻ്റെ ഇൻസ്പിറേഷൻ എൻ്റെ ഉണ്ണിയേട്ടൻ. അപ്പോൾ ഇവരൊക്കെ കൂടെ ചെയ്യാൻ പറ്റുമ്പോൾ അവരെ കൂടെ എങ്ങനെയാ പിടിച്ച് നിൽക്കുക എന്നുള്ള പേടിയാണ് ഉണ്ടായത്. പക്ഷെ അതെല്ലാം അവർ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. അവർക്ക് cinema നന്നാവണല്ലോ, എന്നെ നല്ല രീതിയിലാക്കണമല്ലോ. അപ്പോൾ അത്രയും നല്ല കംഫർട്ട് സോണായിരുന്നു ഈ ഒരു.
ഇപ്പം ആ, കാസർഗോഡ് അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറയാൻ ഏജ് ഒരു എപ്പോഴും ഇത്ര പ്രായത്തിനുള്ളിൽ കല്യാണം കഴിക്കാൻ ഒരു ഇപ്പോഴും ഫോഴ്സ് മാരേജ് അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുവരുന്നതാണ്. ഇപ്പോഴും പല സ്ഥലത്ത് ഇല്ലെന്ന് പറഞ്ഞാൽ പോലും ഉണ്ട്. ഇനി ആ വയസ്സൊരു മാറ്റർ, ഇത് ഈ ഇത്ര വയസ്സിനുള്ളിൽ കല്യാണം കഴിഞ്ഞിരിക്കണം, അങ്ങനെ ഒരു കസ്റ്റം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
അത് ഓരോരാളെ
ഓരോ റീജിയനിലും ഇപ്പം ഇപ്പോഴും പലപ്പോഴും നമ്മൾ കണ്ടു കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പൊ ഈ സിനിമയിലായിപ്പോലും വയസ്സൊരു മാറ്ററായി പറയുന്നുണ്ട്. ഇത്ര വയസ്സായുമ്പോഴേക്കും കല്യാണം കഴിക്കുക കിട്ടുന്ന പെണ്ണ് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷനും അതിന് വേണ്ടിയിട്ടുള്ള ഇതാണെന്ന് വിശ്വസിക്കുന്ന കഥ. അപ്പം അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ തന്നെ വയസ്സൊരു മാറ്ററാണ്. ഇപ്പോൾ പെൺകുട്ടികൾക്കായാലും ശരി ആൺകുട്ടികൾക്കായാലും ശരി ഓരോന്നും ഓരോ സ്റ്റേജാണ്. രണ്ടുപേരും രണ്ട് രീ- രീ- രീതിയിലായിരിക്കും അത് അഫക്ട് ചെയ്യുന്നത്. ശരിക്കും അതൊരു മാറ്ററാണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് ഒരാളെ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കോമൺ ആയിട്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ചിലർക്ക് എന്താ പറയാ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇൻഡിപെൻഡന്റ് ആവാൻ എല്ലാരും നോക്കുന്നത്. പക്ഷെ അല്ലേ, അത് ഒരാളെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമായിട്ട് എനിക്ക് തോന്നിയില്ല.
അതെ അതെ.
കോമണായി ഇങ്ങനെ ഈ പറഞ്ഞ ചോദ്യമായിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഉണ്ണിച്ചേട്ടാ,
ഞാൻ ഈ കല്യാണം കഴിക്കണ്ട വിചാരിച്ച ഒരാളാണ്. ചൊറയില്ലല്ല. ഏ, സത്യം പറഞ്ഞാല് ഞാൻ കുറെ വയസ്സായി കഴിക്കാൻ വേണ്ടിട്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്. ഞാൻ മുപ്പത്തെട്ട്, അവര് വീട്ടിൽ നിന്ന് വിടുന്നില്ല, ഭയങ്കര ചൊറ. അങ്ങനെ കഴിച്ചു പോയതാ. കഴിക്കുമ്പോ മനസ്സിലായി ഇതിന്റെ ചൊറയാന്ന് പറഞ്ഞാൽ ഏടെ ആ ഒരു പെണ്ണും കിട്ടിയില്ല.
കഴിച്ച് കുടുങ്ങിയോ?
ഏ കുടുങ്ങിപ്പോയതല്ല, പാവം അവള് കുടുങ്ങിയതാ, ഞാനല്ല കുടുങ്ങിയത്.
കുടുങ്ങിപ്പോയാ?
അപ്പോ കല്യാണം കഴിക്കാൻ കുറേയൊക്കെ പോയതാ, ഒരു പെണ്ണ് കിട്ടിയില്ല. ലാസ്റ്റ് അന്നേരം നാടക, ഞാൻ നാടകക്കാരൻ തന്നെ പറയും ഭയങ്കര സന്തോഷത്തോടെ. ചായലം കുടിച്ചിട്ടും നാടകക്കാരന് പെണ്ണില്ല. അത് പിന്നെ ഞാൻ മനസ്സിലായത് ആ എന്നോട് വീട്ടിൽ തന്നെ മിണ്ടാൻ പാടില്ല നാടകം എന്ന് പറഞ്ഞാൽ. അത് നാടകത്തോട്ട് നടക്കുന്ന ഒരു കാര്യമല്ലേ. ആ ആ നാടകക്കാരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരാണ്. അങ്ങനെ പെണ്ണില്ല. അങ്ങനെ ഒരു പറ്റി നാടകമല്ല, പെയിന്റിങ് പണിയാണ്. ഏ, വാർപ്പ് തേപ്പ് അങ്ങനെയുള്ള പരിപാടി എടുക്കും. നല്ല ആ, ഏ, ഇത്, ആ, ചോറായി, ആ ഹാപ്പി, ഇത് അത് ഫിക്സായി. അങ്ങനെ അത് കല്യാണം കഴിച്ചിട്ട് കഴിച്ച് രണ്ടാമത്തെ ദിവസം പിന്നെ അഞ്ചു ദിവസം ഒരാളെ കാണുന്നില്ല. നാടകത്തിന് പോയി. ഇത്തിരി സീരിയസ് ആണ് ആ പെണ്ണ് അറിഞ്ഞില്ല, പാവം. ഇപ്പം കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. പിന്നെ അതിന്റെ സീരിയസ് മനസ്സിലായി, പറഞ്ഞിട്ട് കാര്യമില്ല. കലാകാരന്മാർ അങ്ങനെയുണ്ട്, അവരെ ഇഷ്ടം അവരെ സ്നേഹം കലയും കൊണ്ട് നടക്കുമ്പോൾ അത് പെട്ടെന്ന് മാറ്റി വെക്കാൻ പറ്റൂല. ഇത് നല്ല രസമുള്ള കഥാപാത്രം കേട്ടോ, മ- മന്ദപ്പൻ അല്ലേ, മന്ദ ബാബു ശരിക്കും അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ലേ. ആ രസമുള്ള ക്യാരക്ടറാണ്. ഒരു വയസ്സത്ര മുപ്പത്തിയില്ലേ, ഒരു രസകരമായ തമാശ അല്ലല്ലേ, ഒരു നാട്ടിൻ പുറത്തെ ഒരു ക- ഒരു കഥാപാത്രമാണ്. അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഇവരൊക്കെ പറഞ്ഞ് സാറൊക്കെ പറഞ്ഞ് ചേട്ടാ. പിന്നെ നല്ല ടീം, ഒരു നാട്ടിൻ പുറത്തൊരു cinema, കുഞ്ഞു സിനിമയാണ്, എല്ലാവരും വളരെ രസകരമായിട്ട് ചെയ്ത ഒരു സിനിമയാണ്. ആ വടകര നാടിൻ്റെ ഒരു സ്നേഹം നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഷൂട്ടിങ്ങിന് എത്രയോ മാസം കഴിഞ്ഞാൽ അവര് കുറച്ച് ആൾക്കാർ ഇപ്പവും വീട്ടുകാരൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതൊരു സ്നേഹബന്ധം. ഇതെല്ലാം നമ്മളെ പ്രിയപ്പെട്ട ഒരു ടീം. ചില സ്ഥലത്ത് നമ്മൾ രണ്ടു ദിവസം ഒരു ദിവസം ഞാൻ ഉണ്ടാവില്ല, ഇല്ല പത്ത് ദിവസം ഉണ്ടായി. അപ്പൊ ഒരു ദിവസം രണ്ടു ദിവസം ചെയ്തിട്ട് പോവും. അപ്പൊ അങ്ങനെ ഇത് ഒരു കുറച്ച് ദിവസമുണ്ട്, പത്ത് പതിനാറ് ദിവസമുണ്ട്. അപ്പൊ ആ ഒരു ബന്ധു സ്നേഹം കിട്ടി. ഏറെ സ്നേഹം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ യാത്രക്ക് ഊർജം. അപ്പൊ cinema എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ഇരുപത്തെട്ടാം തീയതി aadujeevitham വരുന്നുണ്ടല്ലോ, ബ്ലസ്സിയുടെ aadujeevitham. അറിയാലോ, നേരത്തെ പറഞ്ഞ പോലെ വിദേശത്താണ് പോകുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെമ്മരിയാടുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഈ ആടുജീവിതത്തിൽ ചെമ്മരിയാടാണെങ്കിൽ ഈ സിനിമയിൽ നാടൻ രണ്ട് ആടുകളുണ്ട്. അപ്പൊ രണ്ട് ആടുകളെ പറ്റിയുള്ള കഥയായിരിക്കും ഒരുപക്ഷെ ഏറ്റുമുട്ടുക. ആ സിനിമയോട് ഏറ്റുമുട്ടേണ്ട ത്രാണിയൊന്നും ഞങ്ങൾ സിനിമയ്ക്ക് ഒരുപക്ഷെ ഉണ്ടാവില്ലായിരിക്കാം. അത് എന്താ പറയുക, ബെന്യാമിൻ എഴുതിയ ലക്ഷക്കണക്കിന് പ്രതികൾ വിറ്റ് കഴിഞ്ഞ ഒരു നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. വലിയ പടം, വലിയ ഡയറക്ടർ, വലിയ സംഭവമൊക്കെയാണ്. ഈ രണ്ട് ആടുകൾ എങ്ങനെ ഈ ഒരു ദിവസം വന്ന് ഭവിച്ചു എന്നറിയില്ല. ഇതിലും രണ്ടാട് ത്രൂ ഔട്ടായിട്ടുണ്ട്. അപ്പൊ അത്
പേടി പേടിയുണ്ടോ തിയേറ്ററുകളുടെ എണ്ണം?
പേടിയില്ല, ആ പേടിയല്ല, പേടി എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട് ഈ പടം കുഴപ്പമില്ല, അത് വലിയ പടം, വലിയ മാസ് പടം, അത് അതിന്റെ രീതിയിൽ പോയി. അതിന് ഒരുപക്ഷെ അതിന് കയറുന്ന ആൾക്കാർ അതിന്റെ ഓവർഫ്ലോ നമുക്ക് ഇങ്ങോട്ട് കയറുമെന്നൊരു ഒരു ഒരു ആശ്വാസം കൂടി ഈ പടത്തിലുണ്ട് സത്യം പറഞ്ഞാൽ.
ചേട്ടാ, കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ കലാകാരന്മാർക്ക് പെണ്ണ് കിട്ടില്ല, ഇത് സിനിമാക്കാർക്ക് പെണ്ണ് കിട്ടില്ല എന്നുള്ളൊരു സിസ്റ്റം ഇപ്പോഴും ഉണ്ടോ വിശ്വസിക്കുന്നുണ്ടോ കലാകാരന്മാരാണെങ്കിൽ?
അത് ഞാൻ അങ്ങനെ പറയുന്നില്ല. പിന്നെ നമ്മളൊന്നും കൂടുതൽ പറയുന്നില്ല. cinema cinema എന്തായാലും മാർച്ച് അല്ലേ, നമ്മൾ കൂടുതൽ ഇരുപത്തെട്ട് മാർച്ച് ഇരുപത്തെട്ട് ഒരു നാടൻ നല്ല രസമുള്ള പടമായിരിക്കും, അന്നേരം സംശയമില്ല. മറ്റൊരു പടത്തിനോട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു നാട്ടിൽ നമ്മൾ കുറച്ച് സിനിമകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ cinema ഇതൊന്നും മോശമാവില്ല. ഈ cinema നിങ്ങൾ എന്തായാലും പ്രേക്ഷകർ പ്രേക്ഷകരോട് പറയുന്നത് കാണണം, കണ്ട അഭിപ്രായം പറയണം, അതിന് സന്തോഷം അല്ലേ.
തിരക്കഥാകൃത്ത് ഷിജു യൂസഫ് നടനും കൂടിയാണ്. മുഴുവൻ ഉപയോഗിച്ച ആദ്യ ചിത്രമെന്ന് അവകാശപ്പെടുന്നത് വയസ്സെത്രയായി. അപ്പോൾ തിരക്കഥാ രചന വേളയിൽ മറ്റൊരു ഭാഷ കടന്നുകൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിനുള്ള സ്ട്രെയിൻ വല്ലതും വന്നിരുന്നു. പിന്നെ പൂർണ്ണമായി വടകരയിൽ തന്നെ ആ ഭാഷ, വടകരയിലെ ഒരു ഭാഷ, മലയാളത്തിലൊരു ഭാഷയുള്ളെങ്കിലും ആ സ്ലാങ് പിടിക്കാൻ ശ്രമിച്ച എഴുത്തിലാണ്.
ഞാൻ ഒറ്റക്കല്ല ഇതിൻ്റെ തിരക്കഥ. എൻ്റെ കൂടെ ഫൈസൽ അബ്ദുള്ള എന്നിട്ട് ഫാറൂഖ് കോളേജ്, ഫാറൂഖ് സ്കൂളിലൊരു മാഷുണ്ട്, ഫൈസൽ മാഷ്. പിന്നെ ഞാനിപ്പോൾ നിങ്ങളോട് വർത്തമാനം പറഞ്ഞ് ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് വർത്തമാനം പറഞ്ഞത്, അച്ചടി ഭാഷ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭാഷയെ പറയാം. ഞങ്ങൾ വടകരയുള്ള ആൾക്കാരൊക്കെ കഥയായത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതൊരു വ- പെണ്ണ് കിട്ടായിട്ട് ഓടുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് ഉപരി ബ്രിഗേഷ് എന്ന് പറയുന്ന വാണമ്പറമ്പിൽ ബ്രിഗേഷ് എന്ന് പറയുന്ന പ്രശാന്ത് ചെയ്യുന്ന ഒരാളുടെ ത്രൂ ഔട്ട് ലൈഫാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതിലെല്ലാ വീട്ടിലുള്ളതുപോലെ വ- എല്ലാ വീട്ടിലും പോലെ കാര്യങ്ങളാണ് ഇതിലുള്ളത്. ചോദ്യം വടകര ഭാഷയാണ്. എല്ലാത്തിലും എല്ലാവരും ഇതിൽ വടകര സ്ലാങ്ങാണ് സംസാരിക്കുന്നത്. എല്ലാവരും പ്രശാന്തിനൊക്കെ വന്നിട്ട് ഒരു നാല് ദിവസം കൊണ്ട് പ്രശാന്തും പിന്നെ രമ്യ സുരേഷിൽ അടിച്ച് പൊളിച്ചതിലെ ഭാഷ. രമ്യ സുരേഷ് കണ്ടില്ല ഒരുപാട് സിനിമകളിലെ അമ്മ, അമ്മമ്മ, കുഞ്ഞമ്മ ഈ റോളിലും ചെയ്തിട്ട് ഇതിൽ ഞങ്ങളുടെ നാടിൻ്റെ മലബാറിലെല്ലാം പാർട്ടിക്കാരാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. രമ്യ സുരേഷ് അടിപൊളി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രക്ക് പിന്നെ സ്ലാങ് പെട്ടെന്ന് കഴിയും. ബാക്കി പ്രശാന്തും അതുപോലെ മഞ്ജു പത്രോസ്, അരിസ്റ്റോ സുരേഷ്, നിങ്ങൾക്കറിയാവുന്ന എല്ലാവരുമാണ് ഈ സിനിമയിലുള്ളത്. ടി വി എല്ലാവർക്കും അറിയുന്ന ആൾക്കാരാണ് ഇതിലുള്ളത്. അല്ലാണ്ട് പുതിയ ആൾക്കാർ അല്ലെങ്കിൽ പുതിയ, ഞാൻ മാത്രമേ പുതിയുള്ളൂ. അപ്പോൾ പിന്നെ വടകര സ്ലാങ്ങിൽ സംസാരിക്കുന്ന ഒരു, ഞങ്ങൾ ഇനിയും ഫ്യൂച്ചറിൽ പടം എടുക്കുകയാണെങ്കിൽ കൂടെ എല്ലാം വടകരയായിരിക്കും, മേഡിൻ വടകര. കാരണം വടകരക്ക് അത്രയും കഥ പറയാനുണ്ട്. വടകര എവിടെ അറിയപ്പെട്ടില്ല, വടകര എവിടെ എത്തിയിട്ടില്ല, വടകര ആരും കാണുന്നില്ല, അറിയുന്നില്ല. കോഴിക്കോട് ജില്ലയിലെ ഒരു കോർണറിൽ തലശ്ശേരി കണ്ണൂർ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു സ്ഥലമാണല്ലോ വടകരയിൽ. അച്ചടി ശരിക്കുള്ള ഭാഷ പറയാൻ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവും. ബാങ്കി ബാങ്കി പോവും, അറിയാൻ പറ്റില്ല. വേഗം ഇറങ്ങ് വേഗം ഇറങ്ങ് പോകുന്നതാണ്. ഓളെ പോയി ഓളങ്ങ് തൂ, അതായത് അവളങ്ങ് മറ്റേ വീട്ടിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പം മുത്തശ്ശി ശരിക്ക് കഷ്ടപ്പെട്ട് ഞങ്ങളോട് സംസാരിക്കുന്നത് ഇപ്പോൾ ശരിക്കും വടകര ഭാഷ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ക്ലീശ പിടിക്കാണ്ട് ഒരു ഒത്തുപിച്ചങ്ങ് പിടിച്ചതാണ് നമ്മളിതിലെ ഭാഷ.
രമ്യ ചേച്ചി,
ആയിക്കോട്ടെ കേട്ടോ, വേഗം.
ഏഹ് ഈ പറഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഈ അമ്മ അമ്മായി കഥാപാത്രം നിന്ന് ബ്രേക്ക് ചെയ്തിട്ടൊരു ക- ഇത് കഥാപാത്രം വന്ന് പറയും. എനിക്ക് അതേപോലത്തെ ഒരു കഥാപാത്രത്തിന് വെയിറ്റിംഗ് ആയിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഏഹ് വിളിക്കുമ്പോൾ ഇതേപോലത്തെ കഥാപാത്രം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. കഴിഞ്ഞ ഒരു കഴിഞ്ഞ ദിവസം എന്നെ ഒരു സിനിമയ്ക്ക് വിളിച്ചയാളെ, ആ, ഒരു അഞ്ച് ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ. അതിൻ്റെ കോസ്റ്റ്യൂമിന് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട്, ആ, ചേച്ചി മെഷർമെൻറ്റ് വേണമായിരുന്നു. അപ്പം സാധാരണ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റാണ് വേണ്ടത്. ഉം, അപ്പം ഞാൻ, ആ, ബ്ലൗസിൻ്റെ അല്ലേ, അല്ലേ ചേച്ചി ഷർട്ട്, ഉം, ഷർട്ടോ ഉം, എന്നെ തന്നെയാണോ വിളിച്ചതെന്നുള്ളത്, ഇവൻ ആള് തെറ്റിപ്പോയെന്ന് വിചാരിച്ചു. ഷർട്ട് പറഞ്ഞു, പിന്നെ ജീൻസ്, ജീൻസിൻ്റെ സൈസ് പറഞ്ഞു. ഞാൻ ഡേയ് എൻ്റെ കോസ്റ്റ്യൂം തന്നെയാണോ ചോദിക്കുന്നത്? അതെ ചേച്ചി ഷർട്ടും പാൻറ്റും ആയിരിക്കും. അത് കഴിഞ്ഞ് ഫോൺ വെച്ചിട്ട് ഒറ്റ സെക്കൻഡ് കഴിഞ്ഞില്ല അടുത്ത കോൾ വന്നു, അല്ലേ ചേച്ചി ആ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് സാരി ബ്ലൗസ് വന്നു. അതിൽ നിന്ന് അതിപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇനി ഈ cinema ഇറങ്ങിക്കഴിഞ്ഞ് ഇതൊന്ന് റീച്ചായാൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഏഹ് ശരിക്കും നമ്മുടെ നോർമൽ കഥാപാത്രം അമ്മ അമ്മായിമ്മ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ പടവെട്ടിലെ ആ കഥാപാത്രം പുഷ്പ എന്ന് മലയാളത്തിൽ മറ്റൊരു പുഷ്പ എന്നൊരു ലെവലുള്ള കഥാ- കഥാപാത്രമായിരുന്നല്ലോ അത്. അത് ബ്രേക്ക് ചെയ്ത് ക്ലൈമാക്സിലൊക്കെ വരുന്ന ഡയലോഗുകളൊക്കെ ഡയലോഗ് ഡയലോഗ് ഡെലിവറി ഒക്കെ വേറെ ലെവലായിരുന്നു.
അതെ
പ്രേക്ഷകർ കൈയടിച്ച് തിയേറ്ററിൽ നിറച്ചൊരു സീനുകളായിരുന്നു അതൊക്കെ.
അതെ.
അപ്പം അതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണോ കുറച്ചുകൂടെ ഇഷ്ടം, അതോ comedy കഥാപാത്രങ്ങൾ ചെയ്യാനാണോ കുറച്ചുകൂടെ ഇഷ്ടം?
comedy എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല comedy. ഈ എനിക്ക് തോന്നുന്നു എനിക്ക് സീരിയസ് ആയിട്ടുള്ളതും ഭയങ്കര ബോൾഡ് ആയിട്ടുള്ളതൊക്കെ എനിക്ക് കുറച്ച് ഈസിയാന്ന് തോന്നുന്നു. അല്ലാതെ ഈ comedy, പിന്നെ കുശുമ്പു കുശുമ്പു പിടിക്കുന്ന മറ്റേ മീന ചേച്ചിയൊക്കെ ചെയ്ത അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സൈക്കോ ക്യാരക്ടേഴ്സൊക്കെ ഇഷ്ടമാണ്. അതെ, ഈ സ്ട്രോങ് ആയിട്ടുള്ള സാധനം ഈസിയാന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണോ എല്ലാവരും അതിനെ തന്നെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല.
സൈക്കോ ആയിട്ട് പ്രതീക്ഷിക്കാവോ?
അല്ല, എന്നെ വിളിച്ചാൽ ഉറപ്പായിട്ടും വൻ പക്ക സൈക്കോ ആകും ഞാൻ. അതെ, ജീവിക്കും ഞാൻ. നീ മാത്രമല്ലടേ ഇവിടെ ചോദ്യം ചോദിക്കാൻ. അത്
ഇപ്പൊ ആ, മുന്നത്തെ പടം പടവെട്ടിലൊരു ആക്ഷൻ ഒരു ലേഡി ആയിട്ട് വന്നു. ഇപ്പോൾ ഇത് ഒരു പാർട്ടി സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. ഇത് രണ്ടും തമ്മിലുള്ളൊരു ഒരു യാത്ര ഉണ്ടല്ലോ, അത് from the beginning to this movie വരുമ്പോൾ ഈ ഒരു ട്രാവലിൽ എപ്പോഴും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞു. ഇത് വേണ്ട എന്ന് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ?
പിന്നെ അത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല ഇതിലും. അങ്ങനെ വേണ്ട, ഓക്കെ ഞാൻ എന്നാ ഇപ്പൊ കുറെ സിനിമകളായില്ലേ, ഇപ്പൊ ആൾക്കാരെന്നെ തിരിച്ചറിയുന്നുണ്ടല്ലോ, അപ്പൊ ഇനി കുറച്ച് മാറി പിടിക്കാം, വേറെ നല്ല സാധനങ്ങൾ വരും. അത് അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷനിൽ ചെല്ലുമ്പം അവർ പറയും, ചേച്ചി ഞങ്ങൾ ആ സിനിമയിലെ ആ ഒരു ലുക്ക് വെച്ചിട്ടാണ് വിളിച്ചത്, പക്ഷെ ഇവിടെ വന്നപ്പം ചേച്ചി ഭയങ്കര വേറെ ഒരു ഇതാണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ മാത്രമല്ല ചേച്ചിക്ക് വേറെ ചെയ്യാൻ പറ്റും, നമുക്ക് അടുത്ത ചെയ്യുമ്പോൾ വേറെ ചെയ്യാം, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പം ഇത്ര സിനിമകളൊക്കെ ആയില്ലേ, ഇനി ഒന്ന് ചൂസ് ചെയ്യാം അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന. പക്ഷെ വരുന്നത് മുഴുവനും ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ളത് ഞാൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കരഞ്ഞു പോകുന്നത് വേണ്ട, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എട്ട് പത്ത് മാസം സിനിമയില്ലാതെ ഞാൻ വീട്ടിലിരുന്നു. അപ്പോൾ മനസ്സിലായത് ഇതിൽ അതിൽ വലിയ കാര്യമില്ല. ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞു ഊബിയും അല്ലെങ്കിൽ ദാരിദ്ര്യമൊക്കെ ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഒരു തമിഴ് cinema കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് വരുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ചെയ്യുക, അത് ടൈപ്പ് കാസ്റ്റ് ആവോ എന്തോ കല്ലുവലി അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല, വരുന്നത് ചെയ്യുക. ആർക്കെങ്കിലും ഇപ്പം ദേ പ്രശാന്തൊക്കെ പടങ്ങളൊക്കെ ചെയ്യാനുള്ള അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് മാറി ചിന്തിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനത്തെ കൊടുത്താൽ അവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിലവർ പൊളിയായിരിക്കും, അങ്ങനെ തോന്നുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴാണ് തലവര മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ, പ്രശാന്ത് ബ്രോ, ഇപ്പോ ആ, പറഞ്ഞു നേരത്തെ പറഞ്ഞു ഞാനത് അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഒരു അവസ്ഥയാണ്. ആ, യഥാർത്ഥത്തിൽ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇപ്പോൾ പറഞ്ഞല്ലോ, ആ, സഹോ- ഭാര്യയുടെ സഹോദരൻ അനുഭവിച്ചു, അ- അങ്ങനെ എപ്പോഴെങ്കിലും അനുഭവിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിരുന്നു ഈ ഒരു അവസ്ഥ?
ആ, ഇല്ല, അത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു തന്നെ. കാരണം എൻ്റെ ഒരു കൺസെപ്റ്റ് അങ്ങനെയായിരുന്നു, ഒരു ഫാമിലി, വൈഫ്, കുട്ടികൾ. അപ്പൊ അതിനകത്ത് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള അങ്ങനെയാണല്ലോ, ഫാമിലിയാണ് നമ്മുടെ ബേസ്, നമ്മൾ തിരിച്ചു ചെല്ലേണ്ട സ്ഥലം അതാണ്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു. പക്ഷെ ഇതിനകത്ത് ആം, പിന്നീട് കല്യാണം ഇപ്പൊ ഈ നമ്മൾ മുമ്പ് തമാശക്ക് പറഞ്ഞ പോലെ വിശക്കുന്നവൻ അറിയില്ല കഴിച്ചവന്റെ അവസ്ഥ, അല്ലെങ്കിൽ കഴിച്ചവന് വിശക്കുന്നവന്റെ അവസ്ഥ അറിയത്തില്ല. അപ്പൊ ആ ഒരു സംഭവം എല്ലാ കാര്യത്തിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഫാമിലിയിലാണെങ്കിലും ഇപ്പൊ നമുക്ക്, ആ, ഞാനതുകൊണ്ട് മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, കല്യാണം കഴിക്കുക എന്നുള്ളത് ഒരു മസ്റ്റൊന്നുമല്ല, മസ്റ്റായിട്ട് കല്യാണം കഴിക്കണമെന്നല്ല. ഇപ്പൊ നമുക്കല്ലാതെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ജീവിച്ചൊരു ഒരു അഞ്ചാറ് വർഷമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് പരസ്പരം ഓക്കെയാണ്, മനസ്സിലാക്കുന്നുണ്ടെന്നൊക്കെ തോന്നിക്കഴിഞ്ഞെങ്കിൽ മാത്രം വേണമെങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾക്ക് ഒരു ഉറപ്പ് വേണമെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാം. അപ്പൊ അങ്ങനെ അഞ്ചാറ് വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ പിന്നെ നിയമപരമായ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ കല്യാണം എന്ന് പറയുന്നതല്ലേ ഒരു അനാവശ്യം പോലെ.
ആ, ഇപ്പോ ആദ്യത്തെ ചിത്രമാണല്ലോ ആ, നായകനായിട്ട് ഫസ്റ്റ് മൂവി.
ആ, കുമ്പശിക്കാരാണ് ആദ്യത്തെ പടം.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഈ നായകനായിട്ട് അപ്പൊ അത് എനിക്കൊരു ഭയങ്കര ഭാഗ്യമാണ്. അതായത് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം എനിക്കിത് വലിയ ധാരണയില്ലാത്ത ഒരു സംഭവമായിരുന്നു. അപ്പൊ അവിടെ ചെന്ന് ആ സ്ക്രിപ്റ്റ് ചെയ്യുന്നതിനകത്തൂടെയാണ് ഞാൻ ആ കഥാപാത്രമാകുന്നതും ആ സ്ക്രിപ്റ്റ് നമ്മൾ അങ്ങനെ ഒരു ഓർഡറിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് ആ ഇമോഷൻ പിടിച്ച്, ആ, അങ്ങനെ അതിന്റെ ക്ലൈമാക്സിലേക്ക് കൊണ്ട് എത്തിക്കാൻ പറ്റിയത് ഒരു ഭയങ്കര വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ എക്സ്പീരിയൻസിനോട് നൂറ് ശതമാനം നീതി പുലർത്താൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കാര്യം.
ഏഹ് രമ്യ ചേച്ചി, അതായത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് എപ്പോഴും റിജക്ഷൻസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
Tan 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 ടടാൻ ടാൻ. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അല്ല, സിനിമയിൽ സജീവമായതിനു ശേഷം ഇല്ല. പക്ഷെ ഞാനൊരു ഓഡിഷന് പോയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കിട്ടും കിട്ടുമെന്ന് വിചാരിച്ച ശേഷം കിട്ടിയില്ല. അല്ലാതെ എന്നെ പറ എന്നെ വിളിച്ചിട്ടുള്ളതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ നോർമലി ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഏതൊരു ആർട്ടിസ്റ്റ് ശ്രമിക്കുന്ന വെച്ചാൽ ഇത് ചെയ്ത കഥാപാത്രങ്ങൾ സാമ്യം തോന്നാത്ത ലെവലിൽ അല്ലെങ്കിൽ ഇതുവരെ കമ്പാരിസൺ തോന്നാത്ത ലെവലിൽ ചെയ്യാനുള്ള എപ്പോഴും ഒരു പ്രിപ്പറേഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ cinema ഇന്ന് കഥാപാത്രം കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞു, ഇതിന് എത്രത്തോളം പ്രിപ്പയർ ചെയ്യേണ്ടി വന്നു? ഒരു പാ-
പ്രിപ്പയർ ചെയ്യേണ്ടി വന്നില്ല, കാരണം ഇത് ഇതുപോലത്തെ ഞാൻ വേറെ ചെയ്തിട്ടില്ലല്ലോ.
അല്ല, മറ്റേതിൽ നിന്ന് ഇപ്പൊ നോക്കൂ, ഒരു പാർട്ടിക്കാരിയായിട്ട് ഇപ്പോൾ ഇച്ചിരൂടെ ഇത് ഏത് എങ്ങനത്തെ ഹാ- ഹാസ്യമാണോ അതോ കുറച്ചുകൂടെ സീരിയസ് ആണോ?
അല്ല, ആം, അത് നാട്ടുകാരുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു ആം, ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും, ഇപ്പം നൂലുകെട്ടാണേലും കല്യാണമാണേലും വെച്ചാ വെച്ചാക്കറിയോ മരിപ്പില്ലേ, ആ, അങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളാണ്. അപ്പൊ സാധാരണക്കാരിയായിട്ടുള്ള നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചെറിയ ചെറിയ ചോട്ടാ നേതാക്കന്മാരില്ലേ, അതേപോലത്തെ ഒരു ക്യാരക്ടർ. ലാസ്റ്റ് മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി ഇതായിട്ട് വരുന്നത്.
അപ്പം ഈ മറ്റു ഭാഷകളിലേക്ക് ഒരുപാട് ഞങ്ങൾ പ്രതീക്ഷിക്കാം. തമിഴിലോട്ടൊക്കെ പുതിയ cinema വരുന്നെന്ന് കേട്ടു. ആരുടെയാണ് അതിന്റെ അപ്ഡേറ്റ്സ് ഒന്ന്?
ആ, അഭിനയിച്ച
ഇപ്പൊ ചെയ്യുന്ന ചെയ്യുന്ന പടം ഏതാണ് തമിഴില്?
ആ, ഞാൻ ഇപ്പൊ ഇപ്പൊ ചെയ്യുന്നത് ജ്ഞാനവേൽ, മറ്റേ ജയ് ഭീമിന്റെ ഡയറക്ടർ ചെയ്യുന്ന വേട്ടയ്യ എന്ന് പറയുന്ന cinema. ആ, രജനീകാന്ത് നായകൻ, ആ, നായിക മഞ്ജു വാര്യർ, പിന്നെ ഫഹദ് ഫാസിലുണ്ട്. Yes, original Fahad. പിന്നെ രമ്യ സുരേഷ് ഉണ്ട്. ഏ, ഇത് ഇതുപോലത്തെ തന്നെ മലയാളത്തിലെ പോലെ തന്നത്തെ ഒരു ക്യാരക്ടർ. എന്നാലും അത് അതിൻ്റെ ഒരു ഭാഗം.
ഇനി ത- ഇനി ഇനി തമിഴിൽ മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിക്കാവോ? മലയാളത്തിൽ വരുമോ?
എടേ ഒന്ന് ക്ലച്ച് പിടിക്കട്ടെ. അതെ. എനിക്ക് ഭ- ഭയങ്കര ഇഷ്ടമാണ് തമിഴ്. ആ, ഞാൻ ശരിക്കും ഈ ചാൻസ് ചോദിക്കണം അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഡയറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് ഒരു മമ്മൂക്കയൊക്കെ പറയുന്ന പോലെ ജസ്റ്റ് ഒരു മെസ്സേജ് ഹായ് അല്ല ഓൾ the best എന്നൊക്കെ പറഞ്ഞിടും. ഞാൻ പറയും, ഈ ചാൻസ് ചോദിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓഡിഷൻ എത്ര വേണമെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്യും, അത് പക്ഷെ എനിക്ക് അതിൽ എനിക്കൊരു ഇതുമില്ല, അതിൻ്റെ അപ്ഡേറ്റ് ചോദിക്കുന്നതിനൊന്നും എനിക്കൊരു മടിയില്ല. പക്ഷെ ചാൻസ് ചോദിക്കാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പോഴുള്ള കാര്യത്തിൽ മനസ്സിലായത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തണം. നമ്മളിങ്ങനെ ഉണ്ട് എപ്പോഴും ഓർമ്മിക്കില്ല. ഇപ്പൊ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് തന്നെ പറയുന്ന അവരെല്ലാം ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് അല്ലാത്തപ്പം ആ, ഒത്തിരി പേരെയൊക്കെ ഓർമ്മ വരും. പക്ഷെ ഇത് ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരില്ല. പക്ഷെ അതേസമയം ആരെയോ കാസ്റ്റ് ചെയ്ത കാര്യം തലേന്നായിരുന്നു അവരുടെ ഒരു മെസ്സേജ് കണ്ടത്, പെട്ടെന്ന് അവരെ ഓർമ്മ വന്നു അങ്ങനെ. അപ്പൊ ഞാനിതുപോലെ എനിക്ക് നമ്മുടെ രംഗനാഥ രവി ആ, ചേട്ടനും പിന്നെ ഏ, മറ്റേ നമ്മുടെ ഗോവിന്ദ് വസന്തയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലതായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഞാൻ ചാൻസ് ചോദിക്കുന്നത് അവരോടാണ്. എന്തിനാന്ന് വെച്ചാൽ തമിഴിലോട്ട്, മലയാളത്തിലല്ല തമിഴില്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കാൻ, അയ്യോ അതുകൊണ്ടാണോ ഞാൻ പറഞ്ഞ വല്ല കുഴപ്പമുണ്ടോ? അല്ല, അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, തമിഴിൽ അവര് കൂടുതലും തമിഴാണല്ലോ ചെയ്യുന്നത്, അപ്പൊ അങ്ങനെ എന്തെങ്കിലും എനിക്ക് പറ്റിയ സാധനം വരുവാണെങ്കിൽ ഒന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അവർ തീർച്ചയായിട്ടും പറയാന്ന് പറഞ്ഞു. പക്ഷെ അവരോട് പറഞ്ഞ്, അവര് പറഞ്ഞിട്ടില്ല കേട്ടോ, അവരോട് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഈ പുള്ളിക്കാരൻ ഈ cinema വേട്ടയാന്ന് പറഞ്ഞ സിനിമയ്ക്ക് വിളിക്കണം. എന്റെ വെള്ളരിപ്പട്ടണം അങ്ങനെ ഏതോ ഒരു cinema കണ്ടിട്ട് വിളിച്ചത്.
രജനീകാന്തുമായിട്ട് എങ്ങനെ സംസാരിക്കാനൊക്കെ പറ്റും സാറുമായിട്ട്?
സത്യം പറഞ്ഞാല് രജനീകാന്ത് സാറ് വന്ന് വന്നിങ്ങനെ നിൽക്കുവാണ്. ഞാനപ്പം അപ്പുറത്ത് മഞ്ജു ചേച്ചിയും ഫഹദും അവരും വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ നടന്ന് അവരുടെ ഫ്രണ്ടിലോട്ട് വന്ന് നമ്മളെ അപ്പ അമ്മ നടിക്കണേ അവങ്ങളെല്ലാം ഇങ്ങ് വാങ്ങ എന്ന് പറഞ്ഞപ്പോ ഞങ്ങളങ്ങോട്ട് ചെന്ന് അപ്പോ രജനീകാന്ത് സാർ വിളിച്ചപ്പോ ഞാൻ വണക്കം സാർ. അപ്പൊ പുള്ളിക്കാരൻ വണക്കം എന്ന് പറഞ്ഞു. എനിക്ക് പുള്ളിക്കാരനെ കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് അപ്പുറത്ത് മഞ്ജു ചേച്ചിയും ഫഹദും നിൽക്കുന്നത് നമ്മുടെ വീട്ടിലെ നമ്മുടെ ആൾക്കാർ. ഞാൻ ഒരൊറ്റ ചാട്ടമായിരുന്നു അവരുടെ അടുത്തോട്ട് സംസാരിക്കാൻ. അങ്ങനെ സംസാരിക്കാൻ ഇതുവരെ ഞാൻ സംസാരിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, പുള്ളിക്കാരൻ ഇരിക്കുമ്പോൾ നമ്മളിപ്പോ ഇവിടെ എങ്ങാനും നിന്ന് സംസാരില്ല, അവിടെ നിന്ന് സംസാരിക്കുന്നത് പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സ്ട്രെയിൻ ചെയ്തൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെയൊക്കെ തിരിഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ വിചാരം അയ്യോ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട, അതുകൊണ്ട് ഇതുവരെ മിണ്ടിയിട്ടില്ല. ഇപ്പൊ അടുത്ത ഇരുപത്തി ആറാം തീയതി ഞാൻ പോകുന്നുണ്ട് അതിന്റെ ബാക്കി ഷൂട്ടിന്. അപ്പോൾ വേണം എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ.
അപ്പൊ പ്രശാന്ത് ചേട്ടാ, അപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ ഈ cinema. ഒരു മുമ്പേ മുമ്പേ പറഞ്ഞായിരുന്നു ഒരു നായകനായിട്ട് ചെയ്യുവാണ്, ഒരു അപ്പൊ പേടിയുണ്ട്.
ആ
അപ്പൊ കൂടെ ഇപ്പൊ aadujeevitham പോലൊരു cinema ഇറങ്ങുമ്പോ ശരിക്കും പറഞ്ഞാൽ മനസ്സിലെങ്ങനെയാണ്, പേടിയുണ്ടോ?
അതെ. അല്ല, പേടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ aadujeevitham ഹിറ്റ് ആവുക എന്നുള്ളത് നമ്മുടെ കൂടെ ഒരു ആവശ്യമാണ് ഇപ്പൊ. aadujeevitham ഹിറ്റ്, കാരണം ഇപ്പം നോമ്പിന്റെ ടൈം കൂടെ ആയതുകൊണ്ട് മൊത്തത്തിൽ ആള് ഭയങ്കരമായിട്ട് കുറവാണ്.
തിയേറ്റർ ഫുള്ളാവണം.
അപ്പൊ aadujeevitham പോലെ ഒരു പടം ഇറങ്ങി ഹിറ്റായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആളുകൾക്ക് തിയേറ്ററിലേക്ക് വരാനും ഇന്ററാക്ട് ചെയ്യാനൊക്കെയുള്ള ഒരു ഒരു മൂഡുണ്ടാവും.
ആ
അപ്പൊ ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ പടത്തെ കണ്ടിട്ട് അങ്ങനെ കയറി കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ട് പേടിയില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു അതെ.
ഒരു ഭയം.
ചേച്ചി, ഒരുപാട് എക്സ്പെക്ടേഷനോടെ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയാണ് സുരേഷിന്റെയും സുമലതയുടെയും പുതിയ പ്രണയകഥ. അപ്പൊ എന്താ അതിന്റെ അപ്ഡേറ്റ്സ് പറയാൻ പറ്റും?
അതിന്റെ അത് ഇപ്പോ രണ്ട് സോങ് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
അപ്ഡേറ്റ്സ്
പിന്നെ അതുപോലെ മെയ് പതിനാറിന് റിലീസ്.
അല്ല, എങ്ങനെയുണ്ടാ? കാരണം വെച്ചാൽ ഒരു സീക്വൽ, ഒരു നോർമലി ഒരു cinema ഇറങ്ങി അത് ഹിറ്റായി, അതിന്റെ സീൻസ് ഒക്കെ ആയാലും പ്രഷേഴ്സ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു സീക്വൽ എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ കെയർഫുൾ ആയിരിക്കണം. ആ ആദ്യത്തേക്കാളും ആദ്യത്തെ കുറ്റം പറയിക്കാതെ തന്നെ ചെയ്യണം, അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ജേർണി? എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടാമത്തെ ഒരു സീക്വലിന്?
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പേടിച്ചിട്ട് തന്നെ അതിലേക്ക് പോയി പോയി ചെയ്യാൻ തുടങ്ങിയത്. ആ സുമലത എന്ന് പറയുന്ന അതേ ജോണറിനെ പിടിക്കണമല്ലോ ഇതിൽ. അത് പക്ഷെ പക്ഷെ കുറച്ച് ഒരു ചെറിയൊരു രണ്ട് മൂന്ന് സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെന്ന് വെച്ചാൽ ത്രൂ ഔട്ട് ഉണ്ട്, എല്ലാ ഇമോഷൻസും ഉണ്ട്, comedy മാത്രമല്ല എല്ലാം ഉണ്ട്. പിന്നെ ചെയ്തു, അതില്ലെങ്കിലും ചെയ്യിപ്പിച്ചോളും രതീഷ്. അതെ, ഈ ഈ cinema പോലെ തന്നെ അതും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ എന്താ പറയണ്ടേ, എങ്ങനെയായാലും ചെയ്യിപ്പിച്ചെടുക്കും.
ഒരു comedy ജോണർ തന്നെയാണ്.
comedy മാത്രമല്ല, മൊത്തത്തിൽ comedy ആണെങ്കിലും comedy എല്ലാ ഇമോഷൻസും ഉണ്ട്, എല്ലാം ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഏഹ് ആ, സുരേഷിന്റെയും സുമലതയുടെയും ആ കോംബോ പിന്നെ ഞങ്ങൾക്ക് നമ്മുടെ നേരത്തെ ആ കേസ് ഉണ്ടാകുന്ന ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അതേ കെമിസ്ട്രി ഞങ്ങൾക്ക് ഇതിൽ ഫീൽ ചെയ്യാറുണ്ട്.
ആ, തീർച്ചയായും.
അവസാനം ചോദിക്കുകയാണ്, അപ്പം തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാൻ?
പ്രേക്ഷകരോട് പറയാനുള്ളത്, തിയേറ്ററിൽ പോയിട്ട് cinema കാണണം, സിനിമയെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം. പ്രേക്ഷകർ മാത്രമല്ല, നിങ്ങളൊക്കെ കൂടെ തന്നെ, നിങ്ങൾ ഉൾപ്പെടെയുള്ള മീഡിയാസ് സപ്പോർട്ട് ചെയ്യണം. മീഡിയാസാണ് ഫസ്റ്റ് ഓഫ് ഓൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതുപോലെ തിയേറ്ററും തിയേറ്ററിൽ പോകുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞ കാര്യം അത് തന്നെയാണ്. തിയേറ്റർ ഓണേഴ്സും മനസ്സ് വെക്കണല്ലോ. ചിലരാൾ കുറേ ഹോൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് പടം മാറ്റുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഈ പടങ്ങളൊക്കെ മൾട്ടിപ്ലക്സിലാണ് ആൾക്കാർ ആശ്രയിക്കുന്നത്. സിംഗിൾ സ്ക്രീനൊക്കെ അറിയാലോ, ഇപ്പോൾ പ്രശ്നമാണല്ലോ. ഇത് ഒരു കാര്യം തുറന്ന് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും, ഇതൊരു നല്ല സിനിമയായിരിക്കും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ബാക്കിയൊക്കെ പറയേണ്ടതും ഇതൊക്കെ വിജയിപ്പിക്കേണ്ടതും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് കൂടി പറഞ്ഞുകൊള്ളട്ടെ.
അപ്പൊ തീർച്ചയായും cinema വലിയൊരു വിജയമാവട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you, thank you.
ചേട്ടാ, ഇവരുടെ എല്ലാം നമ്പർ മേടിച്ചോട്ടോ, ഇവരെല്ലാം വിളിച്ചു ചോദിക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.